അല്ല സഖാക്കളെ, ഈ പറഞ്ഞ കാര്യമൊക്കെ നിങ്ങളുടെ നേതാവിന് ഓർമ്മയുണ്ടോ? നിങ്ങളെ തമ്പ്രാന്, നിങ്ങളുടെ രാജാവിന്, പിണറായി വിജയന് ഓർമ്മയുണ്ടാവോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പറഞ്ഞു പോയതാ, നാൽപ്പത് ലക്ഷം ജോലി കൊലത്തി തരുന്നു. എത്ര ലക്ഷം ജോലി കിട്ടി? പാർട്ടിക്കാർക്കും അവരുടെ അച്ഛന്മാർക്കൊക്കെ ജോലിയുണ്ട്, അതൊക്കെ ഞങ്ങൾ സമ്മതിച്ചു തരാം. സാധാരണക്കാരന് എന്ത് ഗുണമുണ്ടായി? വീട്ടമ്മമാർക്ക് എത്ര? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത തന്നെ. ഉം. എന്നിട്ട് ഇതുപോലെ വാക്കിന് വരല്ലാത്തൊരു ഒരു ഒരു മുഖ്യമന്ത്രിയും ഒരു പാർട്ടിയും ഇതിനെ താങ്ങി നടക്കാൻ നാണമില്ലാത്ത കുറേ എണ്ണവും. എടോ മനുഷ്യന്മാരെ, നിങ്ങൾ മാറാതെ ഒന്നും ഈ നാട് നന്നാവൂല. നിങ്ങളുടെ ചിന്താഗതി മാറാതെ ഈ നാട് നന്നാവാൻ പോണില്ല. അഴിമതി കാണിച്ചാലും വാക്കിന് വ്യവസ്ഥയില്ലാത്ത സ്ഥിതി വന്നാലും നിങ്ങളാരും പ്രതികരിക്കില്ല. അതായത് വോട്ട് കൊടുത്ത സി പി എമ്മിന് വോട്ട് കൊടുത്ത അന്തംഗമികൾ ആരും സംസാരിക്കില്ല, അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കില്ല എന്നുള്ള ഉറപ്പിന്മേലാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ, നിങ്ങളൊന്ന് മാറ്റി ചിന്തിച്ചാൽ തീരാവുന്ന കഴപ്പേ ഇവിടെ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇവരൊക്കെ വാക്കിന് വിലയുള്ള ആളുകളായിരിക്കും. ഇവർ പറഞ്ഞതൊക്കെ അവർ കൊടുക്കും, എല്ലാവരും ചെയ്യും. പക്ഷെ മാറണം. ആര്? സി പി എം അല്ല മാറേണ്ടത്, അല്ലെങ്കിൽ പിണറായി വിജയൻ അല്ല മാറേണ്ടത്. നിങ്ങൾ മാറണം. നിങ്ങൾ മാറ്റണം. നിങ്ങൾ മാറ്റിയാൽ മാറും. അല്ലാത്തടത്തോളം കാലം നിങ്ങൾ ഈ എല്ലാ കാര്യത്തിനും സപ്പോർട്ടും ചെയ്ത് എന്ത് നാർത്തരം ചെയ്താലും ഞങ്ങളുടെ സഖാവ് ഞങ്ങളുടെ മുഖ്യമന്ത്രി എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കൂടെ നടന്നാൽ ഒരു പുല്ലും മാറാൻ പോണില്ല. കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ കിട്ടുള്ളൂ. മറിച്ചാണെങ്കിൽ ബിരിയാണി കഴിക്കാനുള്ള വകുപ്പൊക്കെ ഇന്നും കേരളത്തിലുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രമിക്കണം, നിങ്ങളെ കൊണ്ടേ പറ്റൂ.